ഞാൻ ഒരുപാട് ഒരുപാട് വരാൻ ആഗ്രഹിച്ച ഒരു ക്യാമ്പസ് ആയിരുന്നു. മാളികപ്പുറത്തിൻ്റെ സമയത്ത് വരണമെന്ന് ആഗ്രഹിച്ചു, അന്ന് സംഭവിച്ചില്ല. വീണ്ടും അതേ ടീം ഒന്നിക്കുമ്പോൾ ആ സിനിമയുമായിട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞു. ഏ, മോളെ വെറുതെ പറഞ്ഞതാ. ഇതിന് റിമി ടോമിയും രഞ്ജിനിയൊക്കെ അറിഞ്ഞിട്ട് വേണം എന്നെ പ്രശ്നം ഉണ്ടാക്കാൻ, ചുമ്മാ. അപ്പം നിന്റെ ഹലോ ഗെയ്സ് എനിക്ക് ഇഷ്ടമായി. അമ്മയുടെ നോട്ടം കറക്റ്റായിരുന്നു. അത് അത് ഞാൻ അമ്മയിലെ അമ്മയുടെ ഫോട്ടോയിലൊക്കെ നോക്കിയത്. അതൊക്കെ ഹലോ ഗെയ്സ് എന്ന് പറഞ്ഞാൽ അമ്മയൊരു നോട്ടം ഞാൻ നോക്കി. അമ്മ എന്തൊക്കെ കാണണം ദൈവമേ.
ജെൻസി അല്ലേ അതാ.
അതെ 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 അതെ. ഇതിവിടെ പഠിക്കുന്ന കഴിഞ്ഞില്ല,
ബി സി കഴിഞ്ഞിട്ട് പിന്നെ എം സി ഇനി ഫുൾ അമൃത, എൽ കെ ജി തൊട്ട് അമൃതയാ.
അതുവരെയല്ലേ ഉള്ളൂ ഇവിടെ, കഴിഞ്ഞില്ലേ? ഏ ശരിക്കും ഇതുപോലെ സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ വേണം. ഞാൻ എനിക്ക് ഇഷ്ടമാണ് ഇതുപോലൊരു അനിയത്തി എനിക്കുണ്ടായിരുന്നു ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനമ്മയ്ക്ക് അങ്ങനെ ഒരു പണി കിട്ടണമായിരുന്നു വീട്ടിൽ. അപ്പം ഞാൻ അപ്പം ആ, ഒരുപാട് സന്തോഷം. ഞങ്ങൾ ആക്ച്വലി വരാൻ പറഞ്ഞ സമയത്തെക്കാളും കുറച്ച് വൈകി, പക്ഷേ എങ്കിലും നിങ്ങളെല്ലാവരും ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതിൽ വലിയ സന്തോഷം. പിന്നെ ആ, ഈ പറയുന്ന പോലെ അമൃത എന്ന് പറയുന്നത് ഞാൻ ചോദിച്ചപ്പോൾ ഏഴായിരം സ്റ്റുഡൻസോളം പഠിക്കുന്നൊരു വലിയ ക്യാമ്പസാണെന്ന് അറിഞ്ഞു. ഈ ഒരു ഏരിയയിൽ പടം ഹിറ്റാവാൻ നിങ്ങൾ മാത്രം മതി. അപ്പം ഞങ്ങൾ മാളികപ്പുറം കണ്ടിട്ടുണ്ടോ എല്ലാവരും? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അപ്പം മാളികപ്പുറത്തിൻ്റെ ഡയറക്ടറായിരുന്നു വിഷ്ണുവാണ് ഡയറക്റ്റ് ചെയ്തത്, അത് ഞാനാണ് എഴുതിയത്. ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്നൊരു സിനിമ തീർച്ചയായിട്ടും മാളികപ്പുറം ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് അതിനേക്കാൾ മുകളിൽ ഒരു വിഷ്വൽ ട്രീറ്റും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാക്കി മാറ്റണമെന്നുള്ള വലിയൊരു ആഗ്രഹം കൊണ്ടാണ് ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം ആ, എടുത്ത് ഇങ്ങനൊരു സിനിമ ചെയ്തത്. അപ്പം എന്തുകൊണ്ട് സുമതി വളവ് എന്ന് ചോദിച്ചാൽ, സുമതി വളവ് എന്നുള്ള പേര് മുന്നേ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ട്രിവാൻഡ്രത്തുകാർ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ ഓക്കെ. മോള് ട്രിവാൻഡ്രമാണോ?
അല്ലല്ല, ആലപ്പുഴ.
ആ, ആലപ്പുഴയോ? രാഹുലേ, ഞങ്ങളുടെ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഉണ്ട് ആലപ്പുഴക്കാരൻ. അവൻ അറിയാത്ത ഒരു പെൺകുട്ടികളില്ല ഞങ്ങൾക്ക്. ഇതിന് മുന്നേ അറിയോടാ നിനക്ക്? ഇല്ല. സുമതി വളവ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. കേരളത്തിലെ ആ, തിരുവനന്തപുരത്ത് പാലോട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ രസകരമായ ഒരു സ്ഥലമാണ്. കാരണം രാത്രികളിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവിടെ സുമതി എന്ന് പറയുന്ന യക്ഷിയുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുള്ള കഥകളിലൂടെ കേട്ടിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ അതിനെപ്പറ്റി കേട്ടറിഞ്ഞപ്പോൾ പണ്ട് മുതലേ ഇതൊരു ഒരു സിനിമയായി കാണണം, അല്ലെങ്കിൽ ഒരു ഒരു സിനിമയായി തിയേറ്ററിൽ പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ട് എത്തിക്കണമെന്ന് വലിയൊരു ആഗ്രഹം തോന്നിയപ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ഐഡിയ അന്ന് വിഷ്ണുവുമായിട്ട് ഞാൻ സംസാരിക്കുന്നതും വിഷ്ണുവിനും അത് ഇഷ്ടപ്പെടുന്നു, ഞങ്ങളത് ചെയ്യാൻ തീരുമാനിക്കുന്നു. കാരണം അന്ന് ആഗ്രഹങ്ങൾക്കൊരു കുറവില്ല. ഞാൻ അവന് സിനിമ ചെയ്തിട്ടില്ല, ഞങ്ങൾ വലിയ വലിയ സിനിമകൾ ഇങ്ങനെ ആഗ്രഹിക്കും. അന്ന് ഞങ്ങളെ പോലെ തന്നെ സിനിമയിൽ തുടങ്ങി കുറച്ച് സിനിമകളൊക്കെ ചെയ്ത് ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയ ഒരു സമയമായിരുന്നു അർജുൻ അശോകൻ്റെ. അന്ന് അർജുനോട് ഞങ്ങൾ കഥ പറയുന്നു, അർജുനും ഇഷ്ടപ്പെടുന്നു. ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി അന്ന് ഒരു പ്രൊഡ്യൂസറും ഇല്ലായിരുന്നു. ഞങ്ങൾ ഈ കഥ പറയുമ്പോൾ പല പ്രൊഡ്യൂസേഴ്സും അയ്യോ നിങ്ങൾ പുതിയ ആളുകളാണല്ലോ, നിങ്ങളെ വെച്ച് എങ്ങനെ ഈ പടം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ മാളികപ്പുറം ചെയ്യുന്നു.
ആ, ദൈവം ദൈവാനുഗ്രഹം കൊണ്ടും പ്രേക്ഷകരുടെ സപ്പോർട്ട് കൊണ്ടും അതൊരു വലിയ വിജയമായപ്പോൾ അന്ന് ചിലപ്പം, ആ, ഒരു നാലോ അഞ്ചോ കോടി രൂപയ്ക്ക് ചെയ്യേണ്ട ഒരു കഥ പിന്നീട് ഞങ്ങൾ എഴുതി വന്ന് അതൊരു വലിയ സിനിമയാക്കി മാറ്റി ഇന്നൊരു പതിനഞ്ച് കോടി രൂപയോളം മുതൽ മുടക്കിൽ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസർ എത്തുകയും ഇന്ന് ആ സിനിമ മൂന്ന് ദിവസങ്ങൾക്കപ്പുറം മൂന്ന് ദിവസങ്ങൾക്കപ്പുറം അത് തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പം തീർച്ചയായിട്ടും അതൊരു പ്രൗഡ് മൊമെൻ്റാണ് ഞങ്ങളെ സംബന്ധിച്ച്. അതിനേക്കാൾ ഉപരി ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നൊരു വലിയ സന്തോഷം. അപ്പോൾ അതിന് എൻ്റെ കൂടെ അല്ലെങ്കിൽ ഞങ്ങളുടെ എൻ്റെയും വിഷ്ണുവിൻ്റെ ഒപ്പം കൂടെ നിന്ന ഇതിൻ്റെ പ്രൊഡ്യൂസർ മുരളി കുന്നുംപുറത്ത്, അതേപോലെ, ആ, ഗോകുലം ഗോപാലൻ സാറ്, ഗോകുലം ഗ്രൂപ്പ്, അപ്പോൾ അവരൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ പടം ഒരു വലിയ പടമായി. പിന്നെ, ഏ, ഇതിൻ്റെ ഒരു Cast N Crew എന്ന് പറയുന്നത് ഏകദേശം, ഏ, നാൽപ്പതോളം വരുന്ന മെയിൻ സ്ട്രീം ആർട്ടിസ്റ്റുകൾ. ഇപ്പോൾ ഇവർ ഇത്രയും പേരിവിടെ എത്തിയിട്ടുണ്ട്. അർജുൻ ഇന്ന് ഷൂട്ടുള്ളതുകൊണ്ടാണ് എത്താൻ കഴിയാതെ പോയത്. ഞ-, ഞങ്ങളെക്കാൾ മുന്നേ പുറപ്പെട്ട ബാലുവും, ആ, ബോബി ചേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ ഓൺ the way ആണ്, അവരിവിടെ എത്തും. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, ഞങ്ങളെക്കാൾ മുന്നേ പുറപ്പെട്ടായിരുന്നു മീഡിയയും, ഞങ്ങൾ വന്നിട്ടാണ് അവരും വന്നത്. ഇത് ഏത് വഴിക്കാണ് വന്നതെന്ന് മനസ്സിലായില്ല. അപ്പം ബാലു ഉടനെ തന്നെ ഇവിടെ എത്തും. അപ്പോൾ അതുവരെ നിങ്ങളിങ്ങനെ സംസാരിച്ച് കുറച്ച് നേരം ഒന്ന് നീട്ടിക്കൊണ്ട് പോകണമെന്ന് ബാലു പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ക്ഷമിക്കണം. ഞങ്ങളെല്ലാവരും രണ്ട് വാക്കല്ല, ഒരു നാലഞ്ച് വാക്ക് സംസാരിച്ചോളാം. ശ്രീവദനൊക്കെ ഒരുപാട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് അവനിവിടെ ആരെയൊക്കെയോ അറിഞ്ഞു വന്നിട്ടുണ്ട്, അല്ലെ ആരോടൊക്കെയോ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, സംസാരിക്കും. പിന്നെ, ആ, അപ്പം സുമതി വളവിലേക്ക് വരുമ്പം അതിൻ്റെ കാസ്റ്റ്, കാസ്റ്റിംഗ് എന്ന് പറയുന്നത് അർജുനും, ബാലു, ഗോകുൽ സുരേഷ്, സിദ്ധാർത്ഥ് ഭരതൻ, അതേപോലെ, ആ, ആ, ശ്രാവൺ മുകേഷ്, പിന്നെ ഇരിക്കുന്ന ഇത്രയും പെൺകുട്ടികൾ. അതിനേക്കാൾ ഉപരി ഇനിയും ഒരു നാലഞ്ച് പെൺകുട്ടികൾ വേറെയുണ്ട്. അപ്പം ഇതിൽ ആരാണ് സുമതി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. രൂപം വെച്ചും സ്വഭാവം വെച്ചും നിങ്ങൾ ജഡ്ജ് ചെയ്തോളൂ. ബാക്കി തിയേറ്ററിൽ വെച്ചിട്ട് നമുക്ക് കാണാം. ആ, ഞാൻ വെറുതെ ചോദിക്കുന്നത്, ഇപ്പൊ ഇവിടെ നാലെണ്ണം ഉണ്ട്, ഇതിൽ ആരായിരിക്കും എന്ന് വെറുതെ ഗസ് ചെയ്യാമോ? ഏ, ഇന്നലെ ബാക്കിയുള്ളവരൊക്കെ വെള്ള ഡ്രസ്സായിരുന്നു. എന്തേ പറഞ്ഞു? ശിവദയാണോ? എനിക്കറിയില്ല. ഞാൻ ഞങ്ങൾ തന്നെ പലപ്പോഴും അങ്ങോട്ട് ചോദിക്കാറുണ്ട്, ഞാനും വിഷ്ണുവും കൂടി, ഇത് ആരാണ് സുമതി എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം, ആ, ഇപ്പം ഇവിടെ ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം ഈ സിനിമ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. പ്രൊമോഷനേക്കാൾ ഉപരി ഈ സിനിമ എന്താന്ന് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്ത് തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. അപ്പം ഇവിടെ വന്ന് എത്രത്തോളം മാക്സിമം തള്ളി മറിക്കാമോ അത്രത്തോളം തള്ളി മറിക്കുക എന്നുള്ളൊരു ജോലിയും കൊണ്ട് വന്നുകൊണ്ട് തന്നെ അധികമായി ഒന്നും തള്ളുന്നില്ല. ഒറ്റ കാര്യം പറയാനുള്ളൂ, മാളികപ്പുറം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. മാളികപ്പുറം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. മാളികപ്പുറം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുമതിയോട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും. ആ ഉറപ്പ് ഒരു എഴുത്തുകാരൻ രീതിയിൽ ഞാൻ പറഞ്ഞു. കാരണം മാളികപ്പുറം ചെയ്യുമ്പം ഞങ്ങൾക്ക്, ആ, അതൊരു ഒരു ഞങ്ങളുടെ മനസ്സിൽ അതൊരു വലിയ സിനിമ തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് ചെയ്തത് ആ സമയത്ത് ഞാനും വിഷ്ണുവും ഞങ്ങളുടെ പുതിയ പുതിയ സംവിധായകനും പുതിയ എഴുത്തുകാരനും ആയതുകൊണ്ട് തന്നെ അതൊന്ന് ഒതുക്കിയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ സിനിമ കേരളത്തിൽ അല്ലെങ്കിൽ ലോകം ഏറ്റെടുത്തപ്പോൾ അതൊരു വലിയ സിനിമയായി മാറി. പക്ഷേ ബഡ്ജറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അതൊരു ഒരു കുഞ്ഞു സിനിമയായിരുന്നു. ഇന്ന് മാ മാളികപ്പുറത്തിന് ശേഷം സുമതി ചെയ്തപ്പോൾ അതൊരു വലിയ പടം ചെയ്തപ്പം ഞങ്ങൾക്ക് അതിനേക്കാൾ പേടിയാണ്. കാരണം വെച്ചാൽ വലിയ സിനിമകൾ ചെയ്യുമ്പം ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടുതലാണ്. അപ്പം ഇതുപോലുള്ള സിനിമകൾ വിജയിച്ചാൽ മാത്രമേ നാളെ ഇനിയും ഒരുപാട് ആർട്ടിസ്റ്റുകളോട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഈ പഠിത്തം മാത്രമല്ല സിനിമാക്കാരെയൊക്കെ കാണണമെങ്കിൽ നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്വമാണ് ഈ പടം വന്ന് കണ്ട് വിജയിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അമൃതയിൽ എനിക്കറിയാം നല്ല പഠിപ്പീരാന്നറിയാം. അത് അല്ല, ഇത് കളിയാക്കി പറഞ്ഞതല്ല, സീരിയസ്ലി എനിക്ക് നിങ്ങളുടെ അമൃത കൊച്ചിയിലുള്ള കോളേജ് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യാമ്പസാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും മനോഹരമായ ക്യാമ്പസുകളിലൊന്നാണ് ഇവിടുത്തെ വള്ളിക്കാവിലെ ക്യാമ്പസ്. അപ്പോൾ ഇവിടെ പഠിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വലിയ ഭാഗ്യമുള്ളവരാണ്. അപ്പോൾ ആ ക്യാമ്പസിൽ വന്ന് ഇത്രയും സുന്ദരിമാരെയും സുന്ദരന്മാരെയൊക്കെ ഞങ്ങൾ വന്ന് കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സിനിമയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അടുത്തുള്ള തിയേറ്റർ ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ സാറന്മാരോട് ചോദിച്ചു. അപ്പോൾ ഹരിപ്പാടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. വലിയ കാര്യത്തിൽ പറഞ്ഞു തന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ കരുനാഗപ്പള്ളി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ കുട്ടികൾക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി കഴിയുന്ന സിനിമ കാണാനുള്ളൊരു അവസരം ചെയ്തു കൊടുക്കണം കേട്ടോ.